നിങ്ങളപ്പോൾ ആദ്യമായിട്ടാണ് ഒരു പോത്ത് മേടിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതേ ഇവൻ്റെ ഈ ഒരു നെറ്റിയാണ്. ഏ ഈ ഒരു നെറ്റി അത്യാവശ്യം നല്ല രീതിക്ക് ഇതേ ഇങ്ങനെ പരന്നിരിക്കണം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇത് ഇതിൻ്റെ കൊമ്പാണ്. ഈ ഉരുണ്ട കൊമ്പ്, ഒരേ പൊക്കത്തിലുള്ള രണ്ട് കൊമ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി എടുക്കണം. മൂന്നാമത്തത് നമ്മളെ ചെവിയാണ്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള ചെവി തന്നെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം. പിന്നെ ചെവിയിൽ വേറെ പൊട്ടലുകളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. അപ്പോൾ നമ്മുടെ നാലാമത്തെ കേസ് എന്ന് പറയുന്നത് ഇവൻ്റെ കാലാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള നാല് കാലുകളാണോ എന്ന് നിങ്ങൾ നോക്കണം. ഓക്കെ, അടുത്തത് നമുക്ക് ഇവൻ്റെ ഈ സ്കിന്നാണ്. ഈ സ്കിന്നിൽ നമ്മൾ ഇതെങ്ങനെ പിടിച്ച് വലിച്ചു നോക്കുക. കാരണം ചിലതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ അത് കല്ലം പോത്തായിരിക്കും. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ പുറകിലോട്ട് വരാത്തത് കല്ലം പോത്തായിരിക്കും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ദേ ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വലിച്ചു നോക്കണം. അപ്പോൾ നല്ല സ്മൂത്താണെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസ് വയ്ക്കും. അടുത്തത് നമ്മുടെ വാലാണ്. അപ്പോൾ ഈ വാല് നമ്മൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീളത്തിലുള്ള വാല് തന്നെ നോക്കി എടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തൊക്കെ ഈച്ചകളൊക്കെ വന്നിരിക്കും. അപ്പോൾ അതിങ്ങനെ തട്ടി മാറ്റാനായിട്ടാണ് നമ്മൾ നീളത്തിലുള്ള വാല് നോക്കുന്നത്. നമ്മൾ ചെവിയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ ചെവിയുടെ സൈഡിൽ മുഖ മുഖഭാഗത്തൊക്കെ ഈച്ച വന്നിരിക്കുന്നുണ്ടെങ്കിൽ തട്ടാനായിട്ടാണ് നമ്മൾ നീളമുള്ള ചെവി നോക്കി നമ്മൾ എടുക്കണത്. പിന്നെ നമ്മൾ ഈ പോത്തിനെ മേടിച്ച് ചന്തയിൽ നിന്നാണ്. ചന്തയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മേത്തൊക്കെ അല്ലറ ചില്ലറ പൊട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് നോക്കിയെടുത്ത് സെറ്റാക്കിയതിന് ശേഷമാണ് ഈ ഒരു രൂപത്തിൽ പുള്ളിക്കാരൻ ഇപ്പം നിൽക്കുന്നത്. നമ്മളിപ്പോൾ എടുത്തിട്ട് ഏറെക്കുറെ ഒരു മാസം ആകാറായി ഇതിനെ. പിന്നെ നിങ്ങൾക്ക് ഞാനിത് എത്ര രൂപയ്ക്കാണ് എടുത്തതെന്നുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ താഴത്തൊരു കമൻറ്റ് ഇട്ടാൽ മതി. നമുക്ക് അത്യാവശ്യം കുറഞ്ഞ രീതിക്ക് എവിടെ നിങ്ങൾക്ക് പോത്തുകുട്ടീനെ കിട്ടുന്നുള്ളത് ഞാൻ പറയാം. പിന്നെ ഇത് ഒറിജിനൽ മുറപ്പോത്തല്ല. ഒറിജിനൽ മുറപ്പോത്ത് വേണമെങ്കിൽ നിങ്ങൾ ഫാമുകളിലൊക്കെ പോയി എടുക്കണം. നമ്മുടെ ചന്തകളിലൊന്നും ഒറിജിനൽ മുറപ്പോത്ത് ശരിക്കും കിട്ടൂല. മുറപ്പോത്താന്ന് പറഞ്ഞ് വരുന്ന പോത്തുകളൊക്കെ വേറെ ഏതെങ്കിലും തമിഴ്നാട് ഇമ്പോർട്ടൻ്റ് സാധനമായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാനിതിൽ അഡീഷണൽ പറഞ്ഞുതരാം. നമ്മൾ ഈ പോത്ത് എടുക്കുന്ന സമയത്ത് ഇത് ഈ അരിമ്പാറ എന്ന് പറഞ്ഞിട്ടൊരു സാധനം എവിടെയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ വേറൊരു പോത്ത് നമ്മുടെ കയ്യിലുണ്ട്, ഇത് അവൻ അവൻ്റെ മേത്ത് ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് റിമൂവ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇത് ഇഞ്ചക്ഷൻ ചെയ്തതാണോന്നും കൂടെ നമ്മൾ ചോദിച്ചു നോക്കണം. അത് ഫസ്റ്റ് വാക്സിൻ എടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു നോക്കണം. അത് നമ്മുടെ ഈ കുളമ്പ് രോഗത്തിനുള്ള വാക്സിനാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ ചോദിച്ചിട്ട് എടുക്കുക. അപ്പോൾ അവർ അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എടുക്കണം.